ഇന്നലത്തെ ലൈവ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത്രയും ചീപ്പ് പരിപാടിയായിട്ടുള്ള ലേഡീസ് അതിനകത്ത് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇതുവരെയ്ക്കും ഇങ്ങനത്തെ ഒരാൾക്കാർ നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവത്തില്ല. അങ്ങനത്തെ ഒരു ചീപ്പ് പരിപാടിയായിരുന്നു ഈ ഒരു ആദിലയും നൂറയും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ അനുമോളൊന്നും പറയത്തില്ല. കാരണം എന്ന് വെച്ചാൽ അനുമോൾക്ക് എന്തൊക്കെ പറഞ്ഞാലും മറ്റൊരാളുടെ മനസ്സ് അറിയാനുള്ളൊരു കഴിവൊക്കെ ഉണ്ട്. അത് കുടുംബത്തിൽ നല്ല രീതിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കഴിവുള്ളത്. കാരണം ഒരാളുടെ വേദന എന്ത്, വിഷമം എന്ത് എന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ആ ഒരു അനീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ പുറത്തേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ട് ആദിൽ ചെയ്ത കുറേ പോക്കൃത്തനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ബിഗ് ബോസ് കണ്ണടച്ച് കാണിച്ചിട്ടേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ തുറന്നിട്ടതല്ല ഡോറ്, ഒരുപാട് തവണ ആദിൽ മനഃപൂർവ്വമായിട്ട് തള്ളിയിടാൻ വേണ്ടിയിട്ട് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ പാർട്ട്നേഴ്സിനെ കൂടെ കൂട്ടിയിട്ട് ഗെയിം കളിക്കാനാണെങ്കിൽ വീട്ടിലിരുന്നാണ് കളിക്കാനുള്ളത്. അല്ലാണ്ട് ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ഇത്രയും വലിയൊരു ഷോയിൽ വന്നിട്ട് തൻ്റെ പാർട്ട്ണറിനെ എന്തോ പറയുക സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ചതിക്കുഴിയിലേക്ക് തള്ളിയിടേണ്ട ഒരു ക്യാരക്ടർ അല്ല ചെയ്യാനുള്ളത്. രണ്ടുപേരും ഗെയിം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ നൂറയും ആര്യയും ആദിലയും കൂടി ചേർന്നിട്ട് എന്തുമാത്രം പോക്കൃത്തനങ്ങളാണ് ആ ഒരു ലൈവിൽ നിന്ന് കാണിച്ചെന്ന് കണ്ടാൽ നമുക്ക് തന്നെ ദേഷ്യ സങ്കടം തോന്നും. കാരണം ആ ഒരു വ്യക്തി ആ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് പോലും അനങ്ങിയിട്ടില്ല. പക്ഷേ ഈ ഒരു നൂറയും ആര്യനും കൂടി ചേർന്നിട്ട് തള്ളിയിടാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് മനഃപൂർവ്വം അങ്ങോട്ട് ഉന്തുന്നു ഇങ്ങോട്ട് ഉന്തുന്നു പറഞ്ഞ ആ ഒരു വ്യക്തി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരല്പം പോലും അനങ്ങിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് അതിനു മുന്നേ ഇടയിലിരുന്നിട്ട് ആദിൽ പറയുന്നുണ്ട് തള്ളി പുറത്തേക്കിടാൻ വേണ്ടിയിട്ട്. തള്ളി പുറത്തേക്കിടാൻ വേണ്ടി സഞ്ചിയാണ്, ഒരു മനുഷ്യനാണത്, സാധാരണ ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യനെ കണ്ടുവിടുന്ന് പറഞ്ഞിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇങ്ങനെ കുത്തി കൊല്ലുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി ഉണ്ടല്ലോ, അത് ഒരിക്കലും കാണിക്കാൻ പാടില്ല. ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കളിക്കാനുള്ളതാണ്. അല്ലാണ്ട് ഞാനാണ് ഇവിടെ കയറി ഫസ്റ്റ് ഇരുന്നത്, ഞാനാണ് അവിടെ ഇരുന്നത്, എന്നെ തള്ളിയിട്ടിട്ടാണ് കയറിയിരുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗെയിം എല്ലാവർക്കും കളിക്കാനുള്ളതാണ്. അത് ഇന്ന ആൾക്ക് കളിക്കാൻ പറ്റൂ ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇന്നലത്തെ ഇത്രയും ചീപ്പ് ലേഡീസ് ഉണ്ടെന്ന് നമുക്ക് ഇന്നലെയാണ് മനസ്സിലായത്. കാരണം മൊത്തത്തിൽ കാണുമ്പോലെയല്ല, തൻ്റെ പാർട്ട്ണറെ രക്ഷിക്കാനും തൻ്റെ പാർട്ട്ണർ ജയിക്കാനും വേണ്ടിയിട്ട് മറ്റൊരാളെ ചതിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇന്നലെ ആദില കാണിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ കണ്ട ആൾക്കാർക്ക് ആദില എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് നന്നായിട്ട് അറിയാം. ഒരാൾ ലോക്ക് ചെയ്യുന്നു, ഒരാൾ തുറന്നു വിടുന്നു, വീണ്ടും ഒരാൾ ലോക്ക് ചെയ്യുന്നു, വീണ്ടും അതിനെ തുറക്കുന്നു, വീണ്ടും ലോക്ക് ചെയ്യുന്നു, വീണ്ടും തുറക്കുന്നു. അതാണ് നൂറയും ആദിലയും കൂടി അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരുന്നത്. എന്ത് മോശമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഇത്രയും ഫിറ്റ്നസ് ആയിട്ടുള്ള സാബുമോൻ ആ ഒരു ഗെയിമിൽ ജയിച്ചിട്ടില്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇരിക്കുന്നിട്ട് അനങ്ങിയിട്ട് പോലുമില്ല. ആ ഒരു വ്യക്തി പോലും അവിടുന്ന് അനങ്ങിയിട്ടില്ല. എന്നിട്ട് പോലും ഇത്രയും ആൾക്കാർ ഫിറ്റ്നസ് ആയിട്ടുള്ള ആൾക്കാരില്ല ജയിക്കാണ്ട് ഈ നൂറ എങ്ങനെയായിരിക്കും ജയിച്ചത്? നൂറ എന്തുകൊണ്ടായിരിക്കും ജയിപ്പിച്ചത്? അങ്ങ് കപ്പ് കൊടുത്ത് വിടാനാണെങ്കിൽ ഇവർക്കൊക്കെ നേരത്തെ കൂട്ടി കൊടുത്തൂടെ? ഇനി എത്രയൊക്കെ വോട്ടുണ്ടെങ്കിലും ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ അവർ തീരുമാനിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു കപ്പ് കൊടുത്തു വിടത്തുള്ളൂ. പക്ഷേ വോട്ട് ചെയ്യുന്ന ആൾക്കാർ മണ്ടന്മാരാണ്. ഇതിനാ പ്രതീക്ഷയോടെ ഇന്ന ആൾക്ക് കിട്ടും കിട്ടും എന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ ഇരിക്കുന്ന ആൾക്കാരും മണ്ടന്മാരാണ്. കാരണം അവർ തീരുമാനിക്കുന്ന ആൾക്കാർക്ക് മാത്രം തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് കപ്പ് കൊടുക്കുന്നത്. ഇതൊക്കെ വിശ്വസിച്ചിട്ട് നമ്മൾ വിചാരിക്കും അയ്യോ നല്ലതായിട്ട് ഗെയിം, നല്ല സ്വഭാവമുള്ള ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാർക്ക് കൊടുക്കുമായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവർ തീരുമാനിക്കുന്നതാണ്. എന്നിട്ട് പറയും പ്രേക്ഷകരുടെ വിധിപ്രകാരം അങ്ങനെ ചെയ്തു, പ്രേക്ഷകരുടെ വിധിപ്രകാരം ഇങ്ങനെ ചെയ്തു എന്ന് പറയും. ഇതാണ് ലാസ്റ്റ് വരാൻ പോകുന്നത്. എന്തായാലും ഇത്രയും ലേഡീസ് സത്യം പറഞ്ഞാൽ ഒരാളെ ചതിച്ചിട്ട് മറ്റൊരാളെ രക്ഷിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പാണ് ഞാനതിൽ കണ്ടത്. എനിക്കത് നേരിട്ട് കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് കാരണം ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒരു വ്യക്തി എത്രത്തോളം വ്യക്തി ഹത്യ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അവിടെ ആദിലയും നൂറയും കൂടി ചെയ്യുന്നുണ്ട്. ആര്യൻ അതിനൊപ്പം നിൽക്കുന്നുണ്ട്. ആര്യൻ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ആര്യൻ തന്നെ തള്ളിയിടാൻ ശ്രമിക്കുന്നു, നൂറ തള്ളിയിടാൻ ശ്രമിക്കുന്നു, ആദില ഡോറ് തുറന്നു വിടുന്നു, വീണ്ടും ആദില ഡോറ് തുറന്നിടുന്നു. എന്തൊക്കെയാണ് അതിനകത്ത്? എന്നിട്ട് ബിഗ് ബോസ് ഒരു ഇതുപോലും പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ ആദില അങ്ങനെ ചെയ്യരുത്, അതൊരു ഗെയിമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളത്. പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് വലിയ വലിയ രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് റെസ്പെക്റ്റ് എന്ന് പറയുന്നതും അല്ലാത്ത കാര്യങ്ങൾ നമുക്കത് പുറത്തുനിന്ന് ആൾക്കാർ തരുന്നതാണ്, അല്ലാണ്ട് ചോദിച്ച് മേടിക്കാൻ പറ്റുന്നതല്ല. നമ്മളെ ഒരാൾ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ കൊണ്ടാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ആരും അത് ഇഷ്ടപ്പെടില്ല, അത്രയേ ഉള്ളൂ.